ഇത് കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോവുകയാണ്. അത് പറയാ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നമ്മളുടെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അഭിമാനത്തോടെ നമുക്ക് മുമ്പോട്ട് വയ്ക്കാവുന്ന ഇൻഡസ്ട്രിയാണ്. ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് പുകമറയ്ക്കുള്ളിലും ഇതിനകത്താണ്. ഈ ആരോ പറയുന്നത് കഴിഞ്ഞ തവണ ലേബർ പിന്നെ സെക്രട്ടറി അവരെ വിളിച്ചു ചേർത്ത ഒരു മീറ്റിങ്ങിൽ പ്രധാനമായിട്ട് പറഞ്ഞു ഇവിടെ മിനിമം കൂലി ഇല്ലെന്നാണ്. എത്രയോ ഇരട്ടിയാണ് ഇവിടുത്തെ വേതനം, മിനിമം കൂലി ഇല്ലെന്ന്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വേതന വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് മലയാളം എന്ന് പറയുന്നത്.
സ്ത്രീ പുരുഷ വ്യത്യാസം.
ഫീ സ്ത്രീ ഡാൻസർമാർക്കും പുരുഷ ഡാൻസർമാർക്കും ഒരേ വേതനം കൊടുക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിറ്റി ഓഫ് കണ്ടന്റിൽ മാത്രമല്ല, തൊഴിൽ അന്തരീക്ഷത്തിൽ മറ്റ് ഏതൊരു വ്യവസായത്തെക്കാൾ മുകളിൽ നിൽക്കുന്ന നമ്മൾ. പക്ഷേ നമുക്ക് ഈ കഴിഞ്ഞ ആറു മാസം കൊണ്ട് വന്നിരിക്കുന്ന ചീത്തപ്പേര് എന്തൊക്കെയാണ്? എന്തു വലിയ സാമാന്യവൽക്കരണമാണ് നടന്നത്. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സഹകരണമില്ലാതെ ഈ ഇൻഡസ്ട്രിക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ തിരുത്തൽ ശക്തിയായിട്ട് തുടരൂ, പക്ഷേ ഒന്ന് ഒരു കൈ ഞങ്ങളെ നിങ്ങൾ തന്ന് മുമ്പോട്ട് കൊണ്ടുപോകാനും കൂടി നിങ്ങൾ നോക്കണം. എപ്പോഴും തള്ളി അകറ്റാതെ ഞങ്ങളെ ഒന്ന് കൂടെ നിർത്തി കൊണ്ടുപോകണം എന്നുകൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാര്യം എല്ലാ വ്യവസായത്തിലും മാധ്യമങ്ങൾ എല്ലാ ഭാഷയിലും അവരുടെ സിനിമാ വ്യവസായത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ വിട്ടുവീഴ്ചയില്ലാതെ വിമർശിച്ചോളൂ, പക്ഷേ സാമാന്യവൽക്കരണം നടത്തുക, ഒരു പൊതുധാരണ ഉണ്ടാക്കുക, അത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് മാറി നിന്നാൽ കൊള്ളാമെന്നും കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്. അത് നിങ്ങൾ പർപ്പസ്ഫുള്ളായിട്ട് ചെയ്യുന്നതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നിങ്ങൾക്കും നിങ്ങളുടേതായ വർക്ക് പ്രഷേഴ്സുണ്ട്, വാർത്തകളുടെ നിർമ്മാണത്തിലെ പ്രഷേഴ്സുണ്ട്. അതിന് നിങ്ങൾക്ക് ആ ഒരു ട്രാവലിൽ ഇങ്ങനെയൊക്കെ പറ്റിയെന്നിരിക്കാം. പക്ഷേ ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം.
ഈ കഴിഞ്ഞ ദിവസം എ ഡി ജി പി പറഞ്ഞതേ, കൂടുതൽ സമയം സിനിമയിൽ പെട്ടെന്നുള്ള ടൈറ്റ് ഷെഡ്യൂളിലൊക്കെ ജോലികൾ തീർക്കാനാണ് ഈ പലപ്പോഴും ലഹരി ഉപയോഗിച്ച് രാത്രിയും രാവിലെയൊക്കെ ഉറക്കമൊഴിച്ച് സിനിമാ പ്രവർത്തകർ ജോലി ചെയ്യുന്നത് എന്നാണ്.
ഇദ്ദേഹത്തെയൊക്കെ ഇരുത്തിയിട്ട് നമുക്കിങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഇരുപതും ഇരുപത്തഞ്ചും ദിവസം കൊണ്ട് മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മെമ്മറബിളായിട്ടുള്ള സിനിമ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അത് അദ്ദേഹമൊക്കെ ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടാണോ രാപ്പകലില്ലാതെ സിനിമ തീർത്തതെന്ന് അദ്ദേഹം പറയും.
അല്ല, സിബി സാറിന് ബോധ്യമുണ്ട് ഈ പണ്ട് സിനിമ ചെയ്തതിൽ നിന്ന് ഇൻഡസ്ട്രി മാറിയിട്ടുണ്ട്.
അദ്ദേഹത്തോട് ചോദിക്കണേ ചോദിക്കാം.
സാറിന് നമ്മളത് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. കണ്ടന്റിൽ മാറ്റം സംഭവിക്കുന്നു, വർക്ക് സ്പേസിൽ ഉള്ള ആൾക്കാരുടെ ഇടപെടലിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. ആ മാറ്റങ്ങളെ നമുക്കൊരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. ആ മാറ്റങ്ങളെ ഏറ്റവും പോസിറ്റീവാക്കി കൊണ്ടുപോകാൻ കഴിയുന്നൊരു ഇൻഡസ്ട്രിയായിട്ട് അത് മാറണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മളിത്ര നമ്മളിന്ന് ഇതിനകത്ത് ഇത്രയും ആലോചനകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ നിങ്ങളെ കാണാൻ വരുന്നത് പോലും. അത് വളരെ ക്രിയാത്മകമായിട്ട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഇതിനുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. ഹേമ കമ്മിറ്റിയുടെ കാര്യങ്ങൾ വന്നപ്പോഴും ഉണ്ടായ ആരോപണം നേരത്തെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഫെഫ്ക പ്രതികരിക്കുന്നില്ല? ഫെഫ്ക സമയമെടുത്ത് നാല് ദിവസത്തോളം എല്ലാ അംഗസംഘടനകളെ വിളിച്ചു വരുത്തി ഒരു പൊതുധാരണ ഉണ്ടാക്കിയ ശേഷമാണ് നമ്മൾ നടപടിയെടുക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാ